വാട്സപ്പിനകത്തും ഫേസ്ബുക്കിനകത്തും വന്നിട്ടുള്ള പുതിയ ഗംഭീരമായ 3 ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനൊരു ഫീച്ചർ വന്നതേ അറിയില്ല. ഏറ്റവും ഉപകാരപ്രദമായ ഫീച്ചർ ഫേസ്ബുക്കിനകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള 2 ഫീച്ചറുകൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഫേസ്ബുക്കിൽ വന്ന ഫീച്ചർ ഞാനൊന്ന് പറഞ്ഞു തരാം, വീഡിയോയിലും കാണിച്ചു തരാം. ഫേസ്ബുക്കിൽ ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഈ വീഡിയോ നിങ്ങൾക്ക് ലാഗ് അടിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത് വേഗത കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേഗത്തിൽ കാണാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ഫേസ്ബുക്കിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 3 ഓപ്ഷനും എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. ആദ്യം ഫേസ്ബുക്കിനകത്ത് വന്ന പുതിയ ഫീച്ചർ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം വാട്സപ്പിനകത്ത് വന്ന 2 പുതിയ ഫീച്ചർ പറഞ്ഞു തരാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും വീഡിയോ കാണാറില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് തരാം. ഇപ്പോൾ FTM ക്രിയേഷൻ്റെ ഒരു വീഡിയോ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത്തരം വീഡിയോകൾ നമ്മൾ പ്ലേ ചെയ്യാറില്ലേ, ഓപ്പൺ ചെയ്തിട്ട് പ്ലേ ചെയ്യണം, എങ്കിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ വീഡിയോയുടെ ഇൻട്രോ വേഗത്തിൽ കാണണം. അതായത് ഇതിപ്പോൾ 3 മിനിറ്റുള്ള വീഡിയോ അല്ലേ, ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ പെട്ടെന്ന് കാണണമെങ്കിൽ മുമ്പ് നമുക്ക് സ്പീഡാക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വന്നതുപോലെ തന്നെ നമുക്കിത് വേഗത്തിൽ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വേഗത്തിൽ കാണാൻ വേണ്ടിയിട്ട് ഈ ഇടതുഭാഗത്തുള്ള ഈ ഏരിയ ഉണ്ടല്ലോ, ഈ നടുവിലുള്ള ഈ ഏരിയയിൽ നിങ്ങൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിപ്പോൾ പ്ലേ ചെയ്യട്ടെ.
ഇതൊരു നീളമുള്ള സ്ക്രീൻഷോട്ടാണ്. അതായത് ഒരു വാട്സപ്പിന്റെ മുഴുവൻ ചാറ്റും ഞാൻ ഒരൊറ്റ സ്ക്രീൻഷോട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വെബ്സൈറ്റ്
നിങ്ങൾക്ക് കാണാം അത് 2x സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. ഇവിടെ ഇതാ
ആണ്. അതിലെ മുഴുവൻ വാർത്തയും ഞാൻ ഒരൊറ്റ സ്ക്രീൻഷോട്ടിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുന്ന
ഇനി ഈ വാട്സപ്പിനകത്ത് വന്ന പുതിയ ഫീച്ചർ ഒന്ന് ഞാൻ കാണിച്ചു തരാം. വാട്സപ്പിൽ ഫൈസൽ ഭായി അയച്ച ഒരു വീഡിയോ ആണിത്. ഇതേപോലെ 2x സ്പീഡാക്കുന്നത് വാട്സപ്പിൽ വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ആൾക്ക് അറിയാം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. വാട്സപ്പിൽ വന്ന വീഡിയോ ഞാനൊന്ന് വോയിസ് ഒഴിവാക്കട്ടെ, കാരണം ഇതിൻ്റെ വോയിസ് ആവശ്യമില്ല. ഓക്കെ, ജസ്റ്റ് ഞാൻ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം 1x എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നിട്ട് ഇത് തന്നെ നമുക്ക് പ്രസ് ചെയ്ത് പിടിച്ചാൽ 1.5 കുറച്ചുകൂടി വേഗതയായി. ഇനി 2x ആണ് കാണേണ്ടതെങ്കിൽ 2x option ഇപ്പോൾ വീഡിയോയിലും വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു മാസത്തിന് മുകളിലായി എല്ലാവർക്കും വന്നിട്ട്, ഐഫോണിലൊക്കെ പണ്ടേ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ ബീറ്റ വേർഷൻ ഉപയോഗിക്കുന്നവർക്കും മുമ്പേ വന്നിട്ടുണ്ട്. നമുക്ക് വാട്സപ്പിലും ഇതുപോലെ വേഗത്തിൽ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. ഇനി വാട്സപ്പിൽ വന്നിട്ടുള്ള മറ്റൊരു ഫീച്ചറാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ വാട്സപ്പിലെ ഒരു ഗ്രൂപ്പ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ മാത്രമല്ല, നമുക്ക് സ്വകാര്യമായിട്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചിത്രം അയച്ചു കഴിഞ്ഞാൽ അത് വ്യാജ ചിത്രമാണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അനുകൂലമായ ഒരുപാട് ഫേക്ക് സന്ദേശങ്ങൾ ഇപ്പോൾ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് കേന്ദ്ര സർക്കാർ പ്രത്യേകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഫേക്ക് മെസ്സേജുകൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരുന്നതാണ്. ഇപ്പം നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ ഒരുപാട് തവണ ഷെയർ ചെയ്യപ്പെട്ട ഇമേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ഓൺ വെബ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നത് കാണാം. ഇതാ നിങ്ങൾക്ക് ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. സെർച്ച് ഓൺ വെബ് എന്ന് പറഞ്ഞിട്ട് ചിലതിൽ ഓൺ വെബ് എന്ന് മാത്രമേ ഉണ്ടാവും, സെർച്ച് എന്ന ഓപ്ഷൻ ഉണ്ടാവില്ല.
ജസ്റ്റ് നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇതിൻ്റെ പ്രയോജനം എന്തെന്നാൽ, നമ്മളിപ്പോൾ ഈ സെർച്ച് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ഈ ചിത്രത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് ഓൺലൈനിൽ പരിശോധിക്കാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാം, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ചിത്രം എനിക്ക് വന്നിട്ടുണ്ട്. ഇത് ഒറിജിനലാണ്. നമുക്ക് ഫേക്ക് ആണെങ്കിൽ അതിൻ്റെ ഫാക്ട് ചെക്ക്, അതുപോലെ തന്നെ പല വെബ്സൈറ്റിലും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കാണാൻ പറ്റും. ഇനി ഇതിൽ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ അബൌട്ട് this image എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാർത്തയുടെ മറ്റുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്ന നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പിനകത്ത് വന്നത്. ഒന്നാമതിപ്പോൾ ഭീകരാക്രമണമൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ പ്രചരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം മെസ്സേജുകൾ നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക, എല്ലാവരും സേഫ് ആയിരിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ആദ്യം ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.